നിർധനരായ കുട്ടികൾക്ക് മംഗല്യമൊരുക്കാൻ ബേക്കലിൽ ഗോൾഡ് ഹിൽ മഹറിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു. മാർച്ച് 27 മുതൽ ഏപ്രിൽ 5 വരെ ബേക്കൽ ഹദ്ദാദ് നഗറിൽ നടക്കുന്ന ഗോൾഡ് ഹിൽ മഹറിനുള്ള സംഘാടക സമിതി ഓഫീസ് പാണക്കാട് മുനവർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
വിവിധ മതസാമൂഹ്യ രാഷ്ട്രീയ നായകർ വേദിയിൽ ഒന്നിച്ചിരുന്നപ്പോൾ സദസ്സും ഒരു മനസ്സോടെയിരുന്നു. ഈ സുന്ദര കൂട്ടായ്മയ്ക്ക് മധുരം നൽകാൻ പലഹാരങ്ങളും സംഘാടകർ വിതരണം ചെയ്തതോടെ മതത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും പേരിൽ പരസ്പരം കൊമ്പുകോർക്കുന്നവർക്ക് ഹദ്ദാദ് നഗറിൽ നടന്ന കാരുണ്യത്തിന്റെ കൂട്ടായ്മ മാതൃകയായി. പാണക്കാട് മുനവറലി ശിഹാബ് തങ്ങളും സമസ്ത മുശാവറ അംഗവും ഹദ്ദാദ് നഗർ ഖാസി PM Ibrahim മുസ്ലിയാരും ഒരുമിച്ച് വേദി പങ്കിട്ടതും സമുദായ സ്നേഹികളിൽ ആഹ്ലാദത്തിന് വഴിയൊരുക്കി. ഓഫീസിന്റെ ഉദ്ഘാടനം പാണക്കാട് മുനവറലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
നമ്മുടെ ഈ നാട്ടിൽ വിവാഹം എന്നുള്ളത് സ്വപ്നം മാത്രമായി ബാക്കി നിൽക്കുന്ന ഒരു വലിയ സാഹചര്യം അവിടെയുണ്ട്. അത് പൂർവീകരിക്കാൻ അല്ലെങ്കിൽ പൂർത്തീകരിക്കാൻ, ആ സ്വപ്നം പൂവണിയാൻ കഴിയാതിരിക്കുന്ന ഒരുപാട് ബുദ്ധിമുട്ടുന്ന പാവപ്പെട്ടവരായിട്ടുള്ള ആളുകൾ നമുക്കിടയിലുണ്ട്. ഇന്ന് സ്ത്രീധനം എന്നുള്ളത് ഒരു വലിയ സാമൂഹിക വിപത്തായി മാറിക്കൊണ്ടിരിക്കുന്നു. ഒരു പെൺകുഞ്ഞ് പിറന്നാൽ ആ രക്ഷിതാവ് ഏറെ പ്രയാസപ്പെട്ട് മാനസികമായി ജീവിതം തള്ളി നിൽക്കുന്ന രീതിയിലേക്ക് പോവുകയും പിന്നീട് കിടപ്പാടം വരെ വിറ്റുകൊണ്ട് കുട്ടികളെ കെട്ടിച്ചയക്കേണ്ട ഒരു സ്ഥിതി ഇന്ന് കേരളത്തിലുണ്ട്. അവിടെയാണ് ഇത്തരത്തിലുള്ള സാമൂഹ്യ നന്മക്കായി നമുക്ക് കൂട്ടായ്മയായിട്ടുള്ള പ്രവർത്തനം.
അപേക്ഷാ ഫോറം വിതരണോദ്ഘാടനം പാണക്കാട് മുനവറലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. അരവത്ത് പൂബാണം ക്ഷേത്രത്തിന്റെയും പാലക്കുന്ന് ശ്രീ ഭഗവതി ക്ഷേത്രത്തിന്റെയും ഭാരവാഹികളായ ശിവരാമൻ അരവത്തും CH നാരായണനും മുനവറലി തങ്ങളിൽ നിന്നും അപേക്ഷാ ഫോറം ഏറ്റുവാങ്ങി. ബേക്കൽ SI Narayanan Ashraf മൗവലിന് നൽകി ബ്രോഷർ പ്രകാശനം ചെയ്തു. Haddad Nagar Ghazi PM Ibrahim Musliyar, CPM Uduma area secretary KV Kunhiraman, DCC president advocate CK Sreedharan, Azeez Kadappuram, Sayyid KPS Thangal തുടങ്ങിയവർ സംസാരിച്ചു.